നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ആ, കൊല്ലം കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ ക്ഷേ- ആ, ക്ഷേത്രത്തിലാണ്. അതും തമിഴ്നാട് സ്റ്റൈലിൽ കേരളത്തിലെ ഏക ക്ഷേത്രം അത് നമ്മുടെ കൊല്ലത്താണുള്ളത്. അത് നിങ്ങളിവിടെ നേരിട്ട് വന്ന് കണ്ടാൽ മാത്രമേ അത് നിങ്ങൾക്ക് അത് വിലയിരുത്താൻ പറ്റൂ. നല്ല സൂപ്പർ ക്ഷേത്രവും നല്ല കടലിൻ്റെ പശ്ചാത്തലത്തിലുള്ള അമ്പലവും എല്ലാം കൊണ്ടും ഒരു നല്ലൊരു ക്ഷേത്രമാണ്. അവിടെ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ആ, കൃഷ്ണശിലയിലാണ് ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മറ്റുള്ള പെയിന്റിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു അമ്പലമാണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. കേരളത്തിൽ തന്നെ ഏക ക്ഷേത്രമാണ് അത് കാശി വിശ്വനാഥ ക്ഷേത്രമാണ് ഈ കൊല്ലം കരുനാഗപ്പള്ളി ചെറിയഴീക്കലുള്ളത്. ശ്രീ മഹാദേവനും ശ്രീ മഹാവിഷ്ണുവും ഒരേ ശ്രീകോവിലിൽ രണ്ട് വിഗ്രഹങ്ങളിൽ ആ, കുടികൊള്ളുന്ന അത്യാപ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ചെറിയഴീക്കൽ ക്ഷേത്രം.
ഓം നമ ശിവായ, ഓം നമോ നാരായണായ, ഓം നമ ശിവായ.
നമ്മളുടെ പ്രദേശത്തുള്ള കാശിവാസി എന്ന് വിളിപ്പേരുള്ള ഒരു സന്യാസി വര്യൻ തൻ്റെ തൊഴിൽ സംബന്ധമായി പുത്തൻതുറയിൽ നിൽക്കുന്ന അവസരത്തിൽ ഒരു കൂട്ടം സന്യാസിമാരെ പരിചയപ്പെടുകയും കാൽനടയായി കാശിയിലേക്ക് പോകുന്ന സന്യാസിമാരെ പരിചയപ്പെടുകയും അവരോടൊപ്പം തൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ച് കാശിയിൽ എത്തിച്ചേരണമെന്ന അതിയായ ആഗ്രഹം അവരോട് പറയുകയും അതനുസരിച്ച് ഇദ്ദേഹത്തിലൊരു ദിവ്യത്വം കണ്ടെത്തിയ ആ സന്യാസി വര്യന്മാർ ഇദ്ദേഹത്തെയും കാശിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും കേരളത്തിലെയും ഇന്ത്യയിലെയും പല ക്ഷേത്രങ്ങളും സന്ദർശിച്ച ശേഷം കാശിയിലെത്തിച്ചേർന്ന് ഒരു ദിവസം ഗംഗയിൽ സ്നാനം ചെയ്യുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ ഒരു സാളഗ്രാമമായി അദ്ദേഹം ഘോര വനാന്തരങ്ങൾ താണ്ടി ഈ പ്രദേശത്തെത്തിച്ചേരുകയും ഈ പ്രദേശവാസികൾ പച്ചപ്പന്തൽ കെട്ടി പ്രതിഷ്ഠിച്ച് ശിവാരാധന തുടങ്ങിയ ക്ഷേത്രമാണ് ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രം. ഇന്നിവിടെ കാണുന്ന ശ്രീകോവിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ പ്രദേശവാസികൾ നിർമ്മിക്കപ്പെട്ട, അത് പൂർണ്ണമായും കൃഷ്ണശിലയിൽ നിർമ്മിക്കപ്പെട്ട ശ്രീകോവിലാണ് ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഒരേ പീഠത്തിൽ, അല്ല, ഒരു ശ്രീകോവിലിനകത്ത് രണ്ട് പീഠങ്ങളിലായി ശിവനെയും വിഷ്ണുവിനെയും പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്, നമ്മുടെ ക്ഷേത്രത്തിന് ഫ്രണ്ടിൽ ഇന്ത്യയിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ, പന്ത്രണ്ട് പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിലെ ജ്യോതിർലിംഗങ്ങളാണ് നമ്മൾ പ്രധാനമായും ആലേഖനം ചെയ്തിരിക്കുന്നത്. ഒരു മനുഷ്യജന്മത്തെ ഈ പന്ത്രണ്ട് ക്ഷേത്രങ്ങൾ ദർശിച്ച് ദർശ ദർശന സായുജ്യം അടയുക എന്ന് പറയുന്നത് അപ്രാപ്യമായിരിക്കെ ഈ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളും ഒരു ക്ഷേത്രത്തിൽ ദർശനം ദർശിക്കുകയും ദർശന സായുജ്യം നേടാൻ കഴിയുമെന്നുള്ള സവിശേഷതയാണ് ഈ ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമാക്കിയിരിക്കുന്നത്. അതേ അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തായി ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രങ്ങളെന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പടിഞ്ഞാറ് ഭാഗത്ത് ദശാവതാരവും വടക്ക് ഭാഗത്ത് ആലപ്പാട്ടരയന്മാരും ചെങ്ങന്നൂർ ക്ഷേത്രത്തിലെ പരീക്ഷ സമർപ്പണവുമായിട്ടുള്ള ബന്ധങ്ങൾ വെളിപ്പെടുത്തുന്ന ചിത്രങ്ങളുമാണ് ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ക്ഷേത്രത്തിൻ്റെ ജീർണാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി പ്രദേശവാസികൾ കൂട്ടായി പരിശ്രമിക്കുകയും ദേവപ്രശ്ന പരിഹാര പ്രകാരം ക്ഷേത്രം പൂർണ്ണമായി കൃഷ്ണശിലയിൽ നിർമ്മിക്കാൻ തീരുമാനിക്കുകയും പ്രദേശവാസികളുടെ കൂട്ടായ പരിശ്രമത്തിൻ്റെയും അവർ സമ്പാദിച്ച ചെറിയ ചെറിയ തുകകൾ സ്വരൂപിച്ചിട്ടാണ് ഇന്ന് ഈ ക്ഷേത്രം പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ ഇന്ന് ഈ കാണുന്ന സ്വർണ്ണ കൊടിമരം ഈ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ കൂട്ടായ്മയായ ശങ്കരനാരായണ ട്രസ്റ്റ് അവരുടെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലത്തെ ശ്രമകരമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ സ്വർണ്ണ കൊടിമരം അവർ ക്ഷേത്രത്തിൽ സമർപ്പിച്ചിരിക്കുന്നത്. പിന്നെ ക്ഷേത്രം പരക്കെ ആളുകൾ ശ്രദ്ധിക്കുകയും നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും അനേകായിരങ്ങളാണ് ഇന്ന് ഈ ക്ഷേത്രത്തിൽ ഒത്തിച്ചേ എത്തിച്ചേരുന്നത്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് കേരളത്തിൽ ചിത്രഗുപ്തനെ പ്രത്യേക ക്ഷേത്രം നിർമ്മിച്ച് ആരാധന നടത്തുന്ന ക്ഷേത്രം എന്നുള്ള സവിശേഷത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. കേരളത്തിലെ രണ്ടാമത്തെ ക്ഷേത്രമാണിത്. ചിത്രഗുപ്തന് പ്രതിഷ്ഠ നടത്തി ശിവ ആരാധന നടത്തുന്ന രണ്ടാമത്തെ ക്ഷേത്രമാണിത്. തിരുവനന്തപുരം ജില്ലയിലെ അരമാനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് മറ്റൊരു ക്ഷേത്രം, ചിത്രഗുപ്ത ക്ഷേത്രം ഉള്ളത്. അത് കഴിഞ്ഞാൽ ചിത്രഗുപ്തന് പ്രത്യേകിച്ച് പ്രതിഷ്ഠ നടത്തി ശിവ ആരാധന നടത്തുന്ന ക്ഷേത്രമാണ് ചെറിയഴീക്കൽ കാശീശ്വര ക്ഷേത്രം. അതുകൊണ്ട് ഈ ക്ഷേത്ര ദർശനം നടത്തുന്ന ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നതിനും അവർ ചെയ്ത പാപകർമ്മങ്ങൾ ചിത്രഗുപ്തനെ ബോധിപ്പിക്കുന്നതിനും വേണ്ടി ചിത്രവ്രതവും അതുപോലെ തന്നെ ചിത്രപൂജയും നടത്തിയാൽ സാധിതമാകുമെന്നുള്ള കാരണത്താൽ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് അനേകം പേരാണ് ഈ ക്ഷേത്ര ദർശനത്തിനായി ഓരോ ദിനവും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ കരുനാഗപ്പള്ളി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുകയും അവിടെ നിന്ന് മൂന്നര കിലോമീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയും. കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. ഗോകർണം ശിവക്ഷേത്രം പോലെ തന്നെ കടലോരത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനവുമായ ഒരു ക്ഷേത്രമാണ് കാശീശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പടിഞ്ഞാറ് വശത്ത് കടലും കിഴക്ക് ഭാഗത്തായി കായംകുളം കനാലും, അങ്ങനെ മലീമസമാകാത്ത ഒരു അന്തരീക്ഷത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ബലിതർപ്പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് ആളുകൾ എത്തിച്ചേരാറുണ്ട്. കരുനാഗപ്പള്ളിയിൽ നിന്ന് മൂന്നര കിലോമീറ്റർ പടിഞ്ഞാറോട്ട് കല്ലുമൂട്ടിൽ കടവ് പാലം, പണിക്കർ കടവ് പാലം, ഓച്ചിറയിൽ നിന്ന് ആയിരം തെങ്ങ് പാലം വഴി സഞ്ചരിച്ചാലും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ഈ ക്ഷേത്രത്തോട് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന മറ്റൊരു പ്രശസ്തമായ ഭഗവതി ക്ഷേത്രമാണ് കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ വരുന്ന മുഴുവൻ ഭക്തജനങ്ങളും ഇവിടെ വന്ന് ദർശനം നടത്തിയിട്ടാണ് സാധാരണ പോകാറുള്ളത്. അങ്ങനെ കാട്ടിൽമേക്കതിൽ ക്ഷേത്രത്തിലെ മണികെട്ട് പോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ ആയുർദൈർഘ്യത്തിന് ചിത്രഗുപ്തന് പൂജ ചിത്രഗുപ്തന് പൂജ നടത്തിയാൽ അവരുടെ ആയുർദൈർഘ്യം വർദ്ധിക്കുമെന്നുള്ള പ്രചാരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ഷേത്രത്തിൽ ഈ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് അനേകം പേർ എത്തിച്ചേരുന്നത്. അതുപോലെ തന്നെ ശിവനെയും വിഷ്ണുവിനെയും ഒരു ശ്രീകോവിലിൽ ദർശിക്കുക, ഇന്ത്യയിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ ഒരുപോലെ ദർശനം നടത്തുക, ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങൾ പൂർണ്ണമായി കാണുക, ദശാവതാരത്തെ സംബന്ധിച്ച് അത് ആലേഖനം ചെയ്യപ്പെട്ടത് കാണുക, അതുപോലെ തന്നെ ആലപ്പാട്ടരയന്മാരും പാർവതീ ദേവിയും ചെങ്ങന്നൂർ ക്ഷേത്രവുമായി ബന്ധപ്പെടുന്ന ചരിത്രം ആലേഖനം ചെയ്തിരിക്കുന്ന കാണുക. അങ്ങനെ ഒട്ടേറെ സവിശേഷതകൾ നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ എല്ലാ ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവ്വം ക്ഷേത്ര ദർശനത്തിനായി ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ആ ചേട്ടാ, നമ്മളെ ഈ പണി തുടങ്ങിയിട്ടിപ്പം എത്ര വർഷത്തോളമായി നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ?
ഏഴ് ഏഴ് വർഷം ഏഴ് വർഷമായി.
ഈ ഏഴ് വർഷമായി.
ഉം.
നമ്മുടെ ഇവിടെ ഇപ്പം എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ഒരു കുഴപ്പമില്ല. ഇപ്പം ഒരു ഒരു മാസം അങ്ങോട്ട് തീരും.
ആ, ഇപ്പൊ അവസാന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ അത് ആ നടന്നുകൊണ്ടിരിക്കുന്നു.
പണി അപ്പൊ തുടങ്ങിയിട്ടിപ്പം
അമ്പലത്തെ അമ്പലത്തിൻ്റെ പണി മൊത്തം കഴിഞ്ഞ്.
കഴിഞ്ഞ്
ആ ഇപ്പോൾ കാ മതിലിൻ്റെ പണി മാത്രം കുറച്ചേ ഉള്ളൂ.
കുറച്ചുള്ളു. ആ, ഇത് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ആ ഏഴ് കൊല്ലങ്ങളായി ആ പണി നടക്കുന്നു.
ഏഴ് കൊല്ലമായിട്ട് ഈ പണി നടക്കുകയാണ്. ഇത് പണി ചെയ്തിട്ട്
ഇത് വന്ന് പണി വന്ന് കേരളത്തിലെ അളവുകൾ തമിഴ്നാട് സ്റ്റൈലിൽ ആ അളവിൽ
ഉം സ്റ്റൈലിൽ ഉണ്ടാക്കിയ തമിഴ്നാട് സ്റ്റൈലിൽ കേരളത്തിലൊരു അമ്പലം. ഉം അതാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത.
ആ പ്രത്യേകം. ഇതുപോലെ കേരളത്തിൽ തമിഴ്നാട്ട് സ്റ്റൈലിൽ പണിഞ്ഞിട്ടില്ല ഞങ്ങൾ.
പണിഞ്ഞിട്ടില്ല.
ആ
ഇതാദ്യമായിട്ടാണ് കേരളത്തിൽ ഇങ്ങനെ തമിഴ്നാട് സ്റ്റൈലിൽ നിങ്ങൾ,
ഇത് ഇത് പണിഞ്ഞത് ഇത് ചെറിയ അഴീക്കൽ അമ്പലം മാത്രമേ ഉള്ളൂ.
അതായത് കൊല്ലം ചെറിയഴീക്കലാണ് ഈ ക്ഷേത്രം ഉള്ളത് അല്ലേ?
ആ അമ്പലം ആ അത്രേ.
അപ്പൊ ഇത് ചെയ്തതിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടല്ലേ?
അമ്മ മനസ്സൂർവ്വം സന്തോഷമാണ് നമുക്ക്. ആ
ആ ആ ഓക്കെ ചേട്ടാ, അപ്പൊ നമുക്ക് കാണാം.
ആ ശരി, ഓക്കെ.
ശരി ശരി.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൽ നിന്നും ആ, ചെറിയഴീക്കൽ, ഇതാണ് നമ്മുടെ ആ, കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിന്റെ സൈഡ്. നമ്മൾ ഇതുവഴി ആ, ഒരു ആറ് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോഴാണ് തമിഴ്നാട് സ്റ്റൈലിൽ കേരളത്തിൽ ഒരു ഏക ക്ഷേത്രം, അതാ നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ, അവിടെയാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഒരേ ശ്രീകോവിലിനുള്ളിൽ തന്നെ ആ, ശിവനും മഹാവിഷ്ണുവും രണ്ട് ആ, വിഗ്രഹങ്ങൾ ആ, കുടികൊള്ളുന്ന ഒരു ക്ഷേത്രം കൂടെയാണ്. അത് കേരളത്തിൽ അപൂർവമായിട്ടേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ക്ഷേത്രം നമ്മുടെ ഈ കൊല്ലത്തുണ്ട്. അവിടുത്തെ ആ, പുരാതന ആ, കാലങ്ങളിലുള്ള എല്ലാ സംഭവവും അവിടെ ശിലകളിൽ തന്നെ ആ, കൊത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ക്ഷേത്രത്തിലേക്ക് നമുക്ക് ഈ ഇവിടുന്ന് വെറും ആറ് കിലോമീറ്റർ മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഔട്ട്, maniyans Blog.